Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly Apollo Adlux ആശുപത്രി വിജയകരമായ അഞ്ചു വർഷം പൂർത്തിയാക്കി. രാജ്യത്തെ മുൻനിര ആശുപത്രി ശൃംഖലകളിലൊന്നായ അപ്പോളോ ഹോസ്പിറ്റലിന്റെ എഴുപത്തിമൂന്നാം ആശുപത്രിയും കേരളത്തിലെ ഏക അപ്പോളോ ഹോസ്പിറ്റലുമാണ് അങ്കമാലിയിലേതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ യാത്ര അഞ്ച് വർഷം പിന്നിടുകയാണ്. ഏകദേശം ഈ അഞ്ച് വർഷത്തിനുള്ളിൽ രണ്ട് ലക്ഷത്തിൽ പരം രോഗികളെ ചികിത്സിക്കാനും സുഖപ്പെടുത്താനും ഈ ഹോസ്പിറ്റലിനും ഡോക്ടർമാർക്കും സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ജേണിയിൽ ഞങ്ങൾ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത് ഈ ഒരു നാട്ടിലെ നമ്മളെ അനുബന്ധപ്പെട്ട ബന്ധപ്പെട്ടവരുടെ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടി നിൽക്കുന്നവർക്ക് അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിൽ ഒരു വേൾഡ് ക്ലാസ് ട്രീറ്റ്മെന്റ് എങ്ങനെ എത്തിച്ചു കൊടുക്കാം എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒത്തിരി ക്യാമ്പുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ്, നമുക്കിവിടെ നടത്താൻ പറ്റിയിട്ടുണ്ട്.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തന കാലയളവിൽ തന്നെ ആരോഗ്യമേഖലയിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ അപ്പോളോ അഡ്ലക്സിന് സാധിച്ചിട്ടുണ്ട്. രോഗികൾക്ക് ഏറ്റവും മികച്ച പരിചരണം തന്നെ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റൽ ഉറപ്പാക്കുന്നു. മിതമായ നിരക്കിൽ ഗുണമേന്മയാർന്ന സേവനങ്ങൾ നിരവധി സ്പെഷ്യലൈസേഷനുകളിൽ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ആദ്യമായി വാക്സിനേഷൻ കൊണ്ടുവരുന്നതും എമർജൻസി ട്രീറ്റ്മെന്റ് സെന്റർ, കേരളത്തിലെ ലാർജസ്റ്റ് ട്രീറ്റ്മെന്റ് സെന്റർ തുറക്കുന്നതും ഒക്കെ നമ്മൾ അഡ്ലക്സിലും അപ്പോളോ അഡ്ലക്സിലും ഹോസ്പിറ്റലിലും വെച്ചിട്ടാണ്. അപ്പം ഈ അഞ്ച് വർഷത്തെ ഒരു ജേണിയിൽ ഞങ്ങൾക്ക് മനസ്സിലായത് നമ്മളുടെ നിങ്ങൾ പത്രക്കാരാണെങ്കിലും നാട്ടിലാളുകൾ ഒരുപാട് ഞങ്ങളോട് സഹകരിച്ച് നമ്മൾ ഒരുമിച്ചാണ് മുന്നിലേക്ക് പോയത്. ഇപ്പം ഒരുപാട് സ്കീമുകൾ, ഇപ്പം നമ്മൾ ഇവിടുത്തെ ഏകദേശം ഒരു പന്ത്രണ്ടോളം പഞ്ചായത്തുകൾക്ക് അൻപത് ശതമാനം ഒ പി മറ്റ് ആനുകൂല്യങ്ങളും കൊടുത്ത് നമ്മൾ നമ്മളുടെ M L A M P വഴി നമ്മളൊരു സ്കീം ലോഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ഈ നാട്ടിലെ ആളുകളോട് വളരെ ചേർന്ന് നിന്ന് ഇന്ന് വരെ അപ്പോളോ അഡ്ലക്സിന് പ്രവർത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റൽ അഞ്ചാം വാർഷികത്തോട് അനുബന്ധിച്ച് കുറഞ്ഞ ചെലവിൽ ആൻജിയോഗ്രാം പരിശോധന നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നൂറ് പേർക്കാണ് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് രൂപയ്ക്ക് ആൻജിയോഗ്രാം പരിശോധന ചെയ്തു നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പൊ ഈ പ്രാവശ്യം ഞങ്ങള് വളരെ ഒബ്സർവ് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് ഹൃദ്രോഗികൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ചികിത്സ കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥ ഞങ്ങൾ നേരിട്ട് കണ്ടു. പലരും ഞങ്ങളെ വിളിക്കുന്നു, കാര്യങ്ങൾ ചോദിക്കുന്നു, അവർക്ക് ഏത് ലെവലിൽ ഞങ്ങൾ ഒരു ഹെൽപ്പ് കൊടുക്കണം എന്ന് നോക്കുമ്പോൾ അഞ്ചാം വർഷം നമ്മൾ ആഘോഷിക്കുമ്പോൾ ഏതൊരു ലെവലിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഹൃദ്രോഗികളായ ആളുകളിലേക്ക് നമ്മളുടെ ഈ പ്രാവശ്യം നമ്മളുടെ കൈ നീട്ടാം എന്ന് നമ്മൾ ഉദ്ദേശിച്ചത്. അതിന്റെ ഭാഗമായി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ നിരക്കിൽ ആൻജിയോഗ്രാം ചെയ്യാൻ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. പല ഹോസ്പിറ്റലുകളിലും പ്രഥമ ചികിത്സയ്ക്ക് ശേഷം ആൻജിയോഗ്രാം സജസ്റ്റ് ചെയ്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന ആളുകൾക്ക് വന്നാൽ ആദ്യത്തെ നൂറ് ആളുകൾക്ക് ഞങ്ങൾ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപ നിരക്കിൽ ആൻജിയോഗ്രാം ചെയ്ത് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കേരളത്തിന്റെ ഏത് ഭാഗത്തുനിന്നും ആളുകൾക്ക് വരാം. അതിന് ഹോസ്പിറ്റലും മാനേജ്മെന്റും ഡോക്ടേഴ്സും സുസജ്ജമാണ്. ഒരു സാധാ രോഗി കൊടുക്കുന്ന എല്ലാ ലെവലിലെ ട്രീറ്റ്മെന്റുമാണ് ഈ പേഷ്യൻസുകൾക്കും കൊടുക്കുന്നത്. ഇത് നിങ്ങളോട് അറിയിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ തുടർന്നുള്ള സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ആദ്യത്തെ ടെസ്റ്റുകൾ സാധാരണമായിട്ട് നമ്മൾ ഇ സി ജി, എക്കോയോ ട്രെഡ്മില്ലാണ് സാധാരണയായിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്ത് വലിയ പ്രോബ്ലം ഒന്നും ഇല്ല എന്നാണെങ്കിലും മുമ്പോട്ട് മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ചികിത്സയുടെ ആവശ്യമുള്ളൂ. ചില ആൾക്കാർക്ക് നമ്മൾ നോക്കുമ്പോൾ ട്രെഡ്മിൽ പോസിറ്റീവ് ആയത് ട്രെഡ്മില്ലിൽ നടക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വരുമ്പോഴത്തേക്കിനും ബ്ലോക്ക് ഉണ്ടോ എന്നറിയാൻ ആൻജിയോഗ്രാം സജസ്റ്റ് ചെയ്യും. അത് എല്ലായിടത്തും ഇതാണ് അതിന്റെ പ്രോട്ടോകോൾ, അതനുസരിച്ചാണ് പോകുന്നത്. അപ്പൊ ബ്ലോക്ക് ഉണ്ടോ എന്ന് പുറത്ത് നോക്കി എക്സ്റ്റേണൽ ആയിട്ട് അല്ലെങ്കിൽ നോൺ ഇൻവേസീവ് എന്നുള്ള ബാക്കി ടെസ്റ്റുകളൊന്നും ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ആയിരിക്കത്തില്ല. ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു ഡയബറ്റിക് പേഷ്യന്റോ അങ്ങനെ ചില ആൾക്കാർക്ക് നെഞ്ചുവേദന വരണമെന്നില്ല. അപ്പൊ ട്രെഡ്മില്ലിൽ എന്തെങ്കിലും ഡൗട്ട് തോന്നുമ്പോൾ നമ്മളൊരു ആൻജിയോഗ്രാം സജസ്റ്റ് ചെയ്യും. ആൻജിയോഗ്രാമിനകത്ത് ബ്ലോക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞാലാണ് ഫർദർ ചികിത്സ നടക്കുക. അപ്പോൾ മരുന്ന് കൊണ്ടാണോ അല്ലെങ്കിൽ വേറെ ബ്ലോക്ക് ഉണ്ടോ. അപ്പൊ ചെറുപ്പക്കാരിൽ ഇപ്പൊ കുറെ നമ്മൾ കണ്ടുവരുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ അറിയാതെ ബ്ലോക്ക് ഉണ്ട് കുഴഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരിൽ ഇച്ചിരി പ്രോഗ്രസീവായിട്ട് നമ്മൾ എക്കോയും ട്രെഡ്മില്ലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. ആ സമയത്ത് ആൻജിയോഗ്രാമിന്റെ ആവശ്യം വരുവാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്കീം കൊണ്ട് ഇത്ര ആൾക്കാർക്ക് നമുക്ക് സഹായിക്കാൻ പറ്റും. അതിന്റെയാണ് ഇന്നത്തെ പ്രസ് കോൺഫറൻസ്.
വാർത്താ സമ്മേളനത്തിൽ medical service director doctor Ramesh Kumar R, doctor Shuhaib Khader, doctor Harsha Jeevan, doctor Rinette Sebastian എന്നിവർ പങ്കെടുത്തു.